വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസം തുടർമാനമായും ദൈവികമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദേശം മന്ത് ഓഫ് വേർഡ്, ദൈവവചനത്തെക്കുറിച്ചാണ്. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ആത്മീയ ഗുണീകരണത്തിനും ആത്മീയ അനുഗ്രഹത്തിനും ആത്മീയ തികവിനും കാരണമായി തീരുന്നത് ഞാൻ അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഓരോ ദിവസവും ഞാൻ നിങ്ങളെ ഓരോരുത്തരോടും കൈകൂപ്പി പറയുകയാണ്, ഓരോ ദിവസം എണീക്കുമ്പോൾ കുറഞ്ഞത് ഒരു 5 അധ്യായം മിനിമം നിങ്ങൾ വായിക്കുക. ഒരു 10 മിനിറ്റെങ്കിലും സ്ഥിരമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വിഷയങ്ങൾ യേശുവിന്റെ കയ്യിലേക്ക് കൊടുക്കുക. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ആ വചനം വെച്ച് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം ഈ ദിവസങ്ങൾ മറുപടി അയക്കുക തന്നെ ചെയ്യും. മറ്റ് ഏതിനേക്കാൾ, മറ്റെന്തിനേക്കാളും നമ്മൾ ദൈവത്തോട് അപേക്ഷിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ മകന് ഒരു ബിരിയാണി വേണമെങ്കിൽ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരാള് എന്നോട് പറഞ്ഞാൽ അത് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ എൻ്റെ മകൻ എന്നോട് പറയണം, അച്ഛാ എനിക്കൊരു ബിരിയാണി വേണം എന്ന് പറയുമ്പോൾ എൻ്റെ മകന് ഞാൻ ഒന്നല്ല രണ്ട് മേടിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നമ്മുടെ അപ്പനോട് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കണം. മറ്റു ആൾക്കാരോട് അവതരിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അവരത് നാട്ടിൽ കൊണ്ടുവന്ന് പാട്ടാക്കും. അതിനേക്കാൾ നല്ലത് നമ്മുടെ വിഷയം രഹസ്യമായി അറിയുന്ന ആ പിതാവിന്റെ അടുക്കൽ അവൻ മുറി അടച്ച് കതകടച്ച് അറയിൽ കയറി രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് അപേക്ഷിക്കുവാനാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. നീ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, നീ വചനം ധ്യാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിന്റെ ജീവിതത്തിൽ പ്രയാസമുണ്ട്, നിന്ദയുണ്ട്, പരിഹാസമുണ്ട്, ദുഷികളുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ നടുവിലും ദൈവത്തിന്റെ സ്വാധീനം നിന്നെ വല്ലാതെ ആകർഷിച്ചിരിക്കും. ഈ ദിവസങ്ങളിൽ ആ ദൈവവചനം പഠിക്കുവാനും ഗ്രഹിക്കുവാനും ധ്യാനിക്കുവാനും ഒക്കെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മെസ്സേജ് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും പറയുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 37-ഉം 38-ഉം വാക്യങ്ങൾ. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്ന ഏവനും എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും. ദൈവത്തിന്റെ വചനം ഒരു നദിയാണ്, അത് കെട്ടിക്കിടക്കുന്നതല്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനകത്താണ് കൂത്താടി വരുന്നത്, അതിനകത്താണ് കൃമികൾ വരുന്നത്, അതിനകത്താണ് ദുഷ്ടമായ പല കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒഴുകുന്ന ഒരു നദിയാണെങ്കിൽ അതിനകത്തുള്ള വെള്ളത്തിനും അതിൻ്റെതായ രുചിയും വാസനയും അതിൻ്റെതായ സൗന്ദര്യം ഉണ്ടായിരിക്കും. ഇവിടെ ഇതാ തിരുവെഴുത്ത് പറയുന്നു, ദൈവത്തിന്റെ വചനം അത് നദിയാകുന്നു. സ്തോത്രം.
ആമേൻ. അത് ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്ന, എന്തിനാ ദാഹിക്കേണ്ടത്? ദൈവവചനത്തിലുള്ള ഒരു ദാഹം എനിക്കുണ്ടാകണം. ഞാൻ അനേകം സ്ഥലങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, അനേകം ദേശങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്, മരുഭൂമിയിൽ കൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് വെള്ളം കുടിക്കാൻ ഒരു ദാഹം വരും. പക്ഷെ ആ സമയത്ത് എൻ്റെ കയ്യിൽ ചിലപ്പോൾ വെള്ളം ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ ഞാൻ അപ്പോൾ ആശ്രയിക്കുന്നത് ദൈവവചനത്തിലാണ്. ആ ദൈവവചനത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ദാഹം ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇവിടെ ഇതാ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്നും ജീവജല നദികൾ ഒഴുകുമെന്ന്. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ വചനത്തിന്റെ നദികൾ നമ്മുടെ അകത്തു നിന്നും പുറത്തു വരും. അത് അനേകം പേർക്ക് വിടുതലായി മാറും, അനുഗ്രഹമായി മാറും, ആശ്വാസമായി മാറും. തകർന്നിരിക്കുന്നവർക്ക് അതൊരു വലിയ സന്തോഷമായി മാറും. ദൈവത്തിന്റെ വചനം അവൻ നദി പോലെയാകുന്നു. അത് ഒരിക്കലും കെട്ടിക്കിടക്കുന്നതല്ല, അത് ഒഴുകുന്നതാണ്. അങ്ങനെ ഒഴുകുന്ന ഒരു നല്ല നദിയായി ആ വചനത്തെ ഇവിടെ ഇത് എഴുത്തുകാരൻ ഉപമിക്കുന്നുണ്ട്. ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്നും തിരുവെഴുത്തെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനമാണ്. ആ വചനം എന്ത് ചെയ്യുന്നു? പറയുന്ന പോലെ ജീവന്റെ നദികൾ ഒഴുകും. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ, കൂടപ്പിറപ്പുകളെ, മറ്റുള്ളവർക്ക് ആമേൻ നുകരാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റായി, ഒരു ഐസ്ക്രീമായി ഞാനും നിങ്ങൾ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു നദിയായി ഒഴുകുവാൻ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.